ഗൈസ്, ഞാൻ ഒരു ചെറ്റത്തരം കണ്ട്. പക്ക ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ ചെറ്റത്തരം. ഏതൊരു ചെങ്ങായില്ലേ ഈ ഉണ്ണിക്കണ്ണനൊക്കെ പോയ മാതിരി വിജയിന്റെ ഇതൊക്കെ ഇങ്ങനെ ഏ, ഇതാക്കിയിട്ട്, എന്താ അവന്റെ പേര്, ഫൈസൽ ചുങ്കത്തറ. ആ ആ ഏ, വിജയിന്റെ ഇതൊക്കെ ഇങ്ങനെ പോസ്റ്റർ തോളിലിട്ടാണ് ഇങ്ങനെ പോയില്ലേ ചെങ്ങായി. അതേമാതിരി തൊപ്പിന്റെ പോസ്റ്റർ തോളിലിട്ടാണ്ട് എങ്ങോട്ടാ വേണേ തൊപ്പിനെ കാണാൻ പോവാ, നടന്നു പോവാണ് നിലമ്പൂരിൽ നിന്ന്. അതേമാതിരി ഇങ്ങനെ പോയിട്ട് തൊപ്പിന്റെ ലൈവ് പോയി. ഓക്കെ, ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ ചെറ്റത്തരം. തൊപ്പിന്റെ ലൈവ് പോയതൊക്കെ. എന്നിട്ട് അവിടുന്ന് നല്ലപോലെ പറഞ്ഞു വിട്ട്, നിങ്ങൾക്ക് മൂന്ന് മക്കളുള്ളതല്ലേ, നിങ്ങൾ നിങ്ങളെ മക്കൾ പറഞ്ഞ് ഭാവിയിൽ നിങ്ങളെ വെച്ചിട്ട് കളിയാക്കൂലേ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറൊരുത്തൻ തൊപ്പിന്റെ ഒപ്പം നേരെ ശത്രു ഇയാൾക്കൊരു ചിക്കൻ മന്തി വാങ്ങിയെടുത്ത്. എന്നിട്ട് തൊപ്പിക്ക് എതിരെ പറയാൻ പറഞ്ഞു. എന്നിട്ടുണ്ട് അവിടെ നിന്നാണ് പറയുന്നത് തൊപ്പിക്ക് ഞാൻ തൊട കാണിച്ചെടുത്ത്, തൊപ്പിക്ക് അത് കാണിച്ചെടുത്ത്, ഇത് കാ- എടാ ഉളുപ്പുണ്ടല്ലോ. ഒന്നില്ലെങ്കിലും എന്റെ പേരിന്ന് ആ ഫൈസൽ ചുങ്കത്തറ എന്ന്, ചുങ്കത്തറ മലപ്പുറത്തുള്ള സ്ഥലല്ലേ, അതൊന്നാണ് മാറ്റിക്കൂടെ? എടാ ഈ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കോഴിക്കോടാണ്, ഞാൻ കോഴിക്കോട് ജില്ലയാണ്. ഞാൻ എന്നാലും പറയാണ്, കേരളത്തിൽ ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ളത് മലപ്പുറത്താണ്. ഏറ്റവും നല്ല പളുങ്ക് പോലത്തെ മനുഷ്യന്മാർ. ഫോർ എക്സാമ്പിൾ, ഓലിപ്പോ യു കെ പോയാലും ദുബായ് പോയാലും അവിടെ ലക്ഷങ്ങൾ കൂടും, ട്രാഫിക് ആവും. പല ഓല് മലപ്പുറത്ത് അങ്ങനെ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഓല് എവിടെ പോയാലും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതേമാതിരിയുള്ള ചില ആൾക്കാരാണ് പറയിപ്പിക്കുന്നത്. ഇതേമാതിരി ചില ആൾക്കാർ ഇട്ടാ ചില ആൾക്കാർ ഒന്നില്ലെങ്കിൽ ആ ചുങ്കത്തറ എന്നുള്ള പേരൊന്നും അങ്ങാണ് മാറ്റിക്കൂടെ. ഇപ്പൊ ഏത്താ ഇപ്പൊ ഞാൻ എന്റെ നാട് അനസ് മണ്ണൂരാണ്. ഞാൻ എന്താ മണ്ണൂരിൽ നിന്നിടാത്ത? ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും ഇതേമാതിരി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ പറയില്ല, "ഏയ്, ഈ നാ ചെങ്ങായിനെ കൊണ്ട്." ഇപ്പൊ ചുങ്കത്തറുള്ള ആൾക്കാർ എന്തായാലും വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ഇ- ഇപ്പൊ ഫോർ എക്സാമ്പിൾ വേറെ ഒരുത്തന്റെ ലൈവ് പോയാണ്ട് പറഞ്ഞ് തൊപ്പിക്ക് അത് കാണിച്ചെടുത്ത് കാണിച്ചു. ഇനി നാളെ ഞാനൊരു മട്ടൻ മന്തി എനിക്ക് വാങ്ങിയെന്നുണ്ടെങ്കിൽ ഇത് എന്റെ അടുത്ത് വന്നാണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത് പറയും എന്ത്, ആ ഞാൻ ഓൻക്ക് ഇത് കാണിച്ചെടുത്ത് കുപ്പായ അഴിച്ച് കാണിച്ചെടുത്ത് പറയും പറയും. ഇതിനെന്താ പറയാ, ചെരുപ്പ് നക്കാന്ന് പറയും. മനസ്സിലായ? ഈ ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഇവനിപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ആ ടൈമിലുണ്ടെങ്കിൽ ഇവൻ ഗാന്ധിജിക്കെതിരെ ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ പോകും. ഓലെന്തെങ്കിലും പയമ്പൊരിയോ ലഡു എന്തെങ്കിലും വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവൻ സഹായിക്കാൻ പോയി. അത്രക്കും ചെറ്റത്തരാണ്, ചെറ്റത്തരം. ഇതിനെ കുറിച്ച് ഞാൻ ആദ്യം ഒന്നും പി- പറയാൻ വിചാരിച്ചില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഇത് പിന്നെയും പിന്നെ ഇങ്ങനെ റീൽസ് വന്നിട്ട് എന്റെ മനസ്സിങ്ങനെ സമ്മതിക്കില്ല, ഇത് ചതിയല്ലേ. പണ്ട് അമ്മ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിന്, ഏതോ മീർ ജാഫറോ മീർ സാദിഖ് അങ്ങനെ എന്തൊക്കെയോ രണ്ട് ക്യാരക്ടർ ഉണ്ട്, ഏ, ഏതോ ടിപ്പു സുൽത്താന മുഖ അങ്ങനെ എന്തോ എന്തോ ഹിസ്റ്ററി. അതേമാതിരത്തെ പൈസ കൊടുത്തിട്ട് ഇതേമാതിരി മാറ്റി പറയണം. അങ്ങനെ അങ്ങനെ ഒരു ക്യാരക്ടർ കണ്ടിട്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ തരിക്കുക. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാ. ഓക്കെ, അതുകൊണ്ട് മാത്രം. ഇങ്ങനെ പണ്ടൊക്കെ ഞാൻ കമന്റ് ഇട്ടാണ് ഫ്രസ്ട്രേഷൻ തീർക്കലായി. ഇപ്പൊ എന്തായാലും വീഡിയോ ആയിട്ട് ഇടല്ലേ എന്തായാലും.